നമസ്കാരം. ഒരു കുട്ടി തന്റെ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തന്നെ തന്റെ വിദ്യാഭ്യാസം തുടങ്ങിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാർത്ഥികളെ പ്രബുദ്ധരാക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇന്ന് ഉയർന്ന സാംസ്കാരിക ചിന്തയും സാക്ഷരതയും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ചില വിദ്യാർത്ഥികളും അധ്യാപകരും കാട്ടിക്കൂട്ടുന്ന വികൃതികൾ നമ്മളെയൊക്കെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അതിൽ എന്റെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥേട്ടന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞ ആ വാക്കുകൾ. എന്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഇത്തിരി വെള്ളമെങ്കിലും കുടിക്കാൻ കൊടുക്കാമായിരുന്നു അവർക്ക്. ഇനി ഒരിക്കലും ഞാൻ കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കില്ല, അതെന്റെ നിലപാടാണ് എന്ന് തന്റെ കുട്ടികളെ ദൂരദേശങ്ങളിലേക്ക് പഠിപ്പിക്കാൻ വിട്ട എന്നെ ശ്രവിക്കുന്ന എത്ര മാതാപിതാക്കൾ ഉണ്ടാകും ഇത് കേട്ട് കണ്ണു നിറയാത്തവരായിട്ട്. ഇത്രയ്ക്കും അധപ്പതിച്ചോ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം? പൗരബോധത്തോടെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കേണ്ടവരും സ്വന്തം ജീവിതത്തെക്കുറിച്ച് കൃത്യമായ വീക്ഷണമുള്ളവരാകേണ്ടവരും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന യഥാർത്ഥ കഴിവുകളെ സ്വയം കണ്ടെത്തി ആ കഴിവുകൾ ഏറ്റവും മികച്ച രീതിയിൽ പുറത്തെടുത്ത് സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ് വിദ്യാർത്ഥികൾ എന്ന കാര്യം ഇന്നത്തെ തലമുറ മറന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാതാപിതാക്കൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാതിരുന്ന മേഖലയിൽ സ്വന്തം മക്കളെ എന്തു വില കൊടുത്തും കൊണ്ടെത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും. ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും ഓരോ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട് എന്ന് മാതാപിതാക്കളും അധ്യാപകരും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം പകർന്നു നൽകിയാൽ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം വരുന്ന നമ്മുടെ യുവതലമുറയ്ക്ക് ഈ ഭൂമിയെ ഒരു സ്വർഗമാക്കി മാറ്റാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ലോക നിലവാരമുള്ള പൗരന്മാരെ നമ്മുടെ ഇന്ത്യയിൽ വാർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അവിടെ പിന്നെ ഒരു സീബ്ര ലൈനിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ടാൽ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഏതൊരു ഡ്രൈവർക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് താനേ മനസ്സിലാകും. നമ്മുടെ പാരമ്പര്യത്തെ, പൈതൃകത്തെ അറിയുന്നവരായിരിക്കും ആ യുവജനങ്ങൾ.